നമ്മൾ ഇന്ന് B E G L A one thirty സെവനിലുള്ള block ഫസ്റ്റിലെ third യൂണിറ്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മൾട്ടിപ്പിൾ മീനിങ്സ്. ഇവിടെ നമ്മൾ മൾട്ടിപ്പിൾ മീനിങ്സിലുള്ള മൂന്നാല് ടേംസിനെ കുറിച്ചിട്ടും അവരുടെ എക്സാമ്പിൾസിനെ കുറിച്ചിട്ടും അത് എവിടേക്കാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ എക്സ്റ്റൻഷൻ ഓഫ് മീനിങ്ങിനെ കുറിച്ചിട്ടും അതിൻ്റെ എക്സാമ്പിൾസിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. നമുക്കിവിടെ ഈ മൾട്ടിപ്പിൾ മീനിങ്സിലേക്ക് വരുമ്പോൾ നമുക്കൊരു മൂന്നാല് ടേംസ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുണ്ട്. അതിൽ ഫസ്റ്റ് ടേംസ് ആണ് ഫസ്റ്റ് ടേം ആയിട്ട് വരുന്നത് സിനോണിം എന്നാണ്. സിനോണിം എന്ന് പറഞ്ഞാൽ വേർഡ്സ് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക, പക്ഷെ അതിൻ്റെ മീനിങ് വരുന്നത് സെയിം മീനിങ് ആയിട്ടാണ് ഉണ്ടാവുക. അതായത് നമ്മൾ ചിലപ്പോൾ ലിറ്ററേച്ചർ വർക്ക്സിലൊക്കെ യൂസ് ചെയ്യുന്ന വേർഡ് ആയിരിക്കില്ല നമ്മൾ നമ്മുടെ ഓർഡിനറി നമ്മൾ സംസാരിക്കുമ്പോൾ ഓർഡിനറി ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ ആ രണ്ട് വേർഡിനും സെയിം മീനിങ് ആയിരിക്കും. ചില വേർഡ്സ് നമ്മൾ ലിറ്ററേച്ചറിലൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും, ചില വേർഡ്സ് നമ്മൾ നോർമൽ സംസാരിക്കുന്ന രീതിയിൽ യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ വരുന്ന ആ ഒരു എന്താ അതിനാണ് സിനോണിംസ് എന്ന് പറയുന്നത്. സെയിം മീനിങ് ആയിരിക്കും ബട്ട് ഡിഫറെൻറ്റ് വേർഡ്സ് ആയിരിക്കും. അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ലാരിഞ്ചൈറ്റിസ്, അതുപോലെ സോർ ത്രോട്ട്. ഈ രണ്ടിനും മീനിങ് വരുന്നത് എന്താ തൊണ്ടക്കുള്ള ഒരു സോർനെ സോർനെസ്സിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. രണ്ടിൻ്റെ മീനിങ്ങും സെയിം ആണ്, പക്ഷെ രണ്ട് വേർഡ്സും എന്താണ് ഡിഫറെൻ്റ് ആണ്. ഈ ലാരിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന വേർഡും നമ്മൾ ടെക്നിക്കൽ സെൻസിൽ യൂസ് ചെയ്യുന്ന വേർഡാണ്, പക്ഷെ സോർ ത്രോട്ട് എന്നൊക്കെ നമ്മൾ നോർമലി ആയിട്ട് സംസാരിക്കുന്ന വേർഡാണ്. പക്ഷെ ഈ ഒരു എന്താ ലിറ്ററൽ സെൻസിൽ നമ്മൾ പറയുമ്പോൾ സോർ ത്രോട്ട് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അവിടെ യോജിച്ച് വരുന്നത് അവിടെ സൂട്ടബിൾ ആയിട്ടുള്ളത് ലാരിഞ്ചൈറ്റിസ് എന്ന് പറയുന്നതാണ്. അതുപോലെ നമ്മൾ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ ത്രോട്ടിന് സോർ പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നതിന് പകരം നമ്മൾ ലാരിഞ്ചൈറ്റിസിന് യൂസ് ചെയ്യില്ല, അവിടെ നമ്മൾ സോർ ത്രോട്ട് അങ്ങനെ ആയിട്ടാണ് പറയാം. അങ്ങനെ വരുന്ന വേർഡ്സിനെയാണ് സിനോണിംസ് എന്ന് പറയുന്നത്. അതുപോലെ വേറൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്, സ്റ്റീഡ്, ചാർജർ എന്നൊക്കെ ഉള്ളത് പോയറ്റിക് വേയിൽ യൂസ് ചെയ്യുന്നതാണ്. എന്തിനു പകരം? ഹോഴ്സ് എന്നുള്ളതിന് പകരം. നമ്മൾ നോർമലി സംസാരിക്കുമ്പോൾ ഹോഴ്സ് എന്ന് പറയും, പക്ഷെ ആ ഹോഴ്സ് എന്ന് പറയുന്ന ആ ഒരു വേർഡിനേക്കാളും നമ്മളതൊരു പോയറ്റിക് വേയിൽ യൂസ് ചെയ്യുമ്പോൾ അവിടെ ഒന്നുകൂടി സൂട്ടബിൾ ആയിട്ടുള്ളത് സ്റ്റീഡ് അല്ലെങ്കിൽ ചാർജർ എന്ന് പറയുന്നതാണ്. പക്ഷെ അതിനും എക്സാമ്പിൾ സോറി മീനിങ് വരുന്നത് ഈ ഹോഴ്സിന് തന്നെയാണ്. അതാണ് ഇതിൻ്റെ സിനോണിംസ് വേർഡ്സിൻ്റെ ഒരു പെക്യൂലിയാരിറ്റി ആയിട്ട് വരുന്നത്. ഇവിടെ ഒരു പോയത്തിലുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. But wherefore let we then our faithful friends, associates and co-partners of our loss lay thus astonished on the oblivion pool. ഇവിടെ പറയുന്നത് ഇവിടെ എന്താ ഈ ഒരു എന്താ ഒരു പോയത്തിന്റെ ഒരു ഭാഗത്തിൽ ഫ്രണ്ട്സ് എന്ന് വരുന്നുണ്ട്, അസോസിയേറ്റ്സ് എന്ന് വരുന്നുണ്ട്, കോ പാർട്ട്നേഴ്സ് എന്ന് വരുന്നുണ്ട്. ഇതിനൊക്കെ എന്താണ്? സെയിം മീനിങ് തന്നെയാണ്. അതായത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടാണ്. ഫ്രണ്ട്സ് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്ന് തന്നെയാണ് ഇതിനൊക്കെ ഇവിടെ മീൻ ചെയ്യുന്നത്. ഇവിടെ ഫെയ്ത്ത് സോറി ഫ്രണ്ട്സ് എന്ന് പറയുന്നതും അസോസിയേറ്റ്സ് എന്ന് പറയുന്നതും കോ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നതും സെയിം മീനിങ് തന്നെയാണ്, പക്ഷെ ഡിഫറെന്റ് വേർഡ്സ് ആണ്. ഇതിനാണ് സിനോണിംസ് എന്ന് പറയുന്നത്. ഇനി സിനോണിംസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേർഡാണ് ആന്റോണിംസ്. അതായത് അതിൽ പറയുന്നത് സിനോണിംസ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് വേർഡ്സ് ആണെങ്കിലും സെയിം മീനിങ് തന്നെ വരുന്നത്, അതിന്റെ വിപരീത പദമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് സിനോണിംസ് എന്ന് പറയാം. ഇനി ആന്റോണിംസ് എന്ന് പറയുന്നത് സോറി സിനോണിംസ് എന്ന് പറയുന്നത് അതിന് പര്യായ പദമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് എന്താ സിനോണിംസ് എന്ന് പറയാം. ഇനി ആന്റോണിംസ് എന്ന് പറഞ്ഞാലാണ് നമ്മൾ വിപരീത പദമായിട്ട് ഉപയോഗിക്കുന്നതിന് പറയാം. ഇപ്പൊ ഹോട്ട് എന്ന് പറഞ്ഞാൽ ഹോട്ട് ചൂടാണ്, അതിന് വിപരീതമായിട്ട് നമ്മൾ എന്ത് പറയും? കോൾഡ് എന്ന് പറയും. അപ്പൊ ഹോട്ടിന്റെ ആന്റോണിയമായിട്ട് വരുന്നത് കോൾഡ് ആണ്. അതുപോലെ യങ്ങിൻ്റെത് ഓൾഡ്, മെയിൽ പറഞ്ഞാൽ ഫീമെയിൽ. അതാണ് എന്താ പറയാ ഈ ആന്റോണിംസ് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ സിനോണിംസിന്റെ ഓപ്പോസിറ്റ് ആണ് ആന്റോണിംസ്. സിനോണിംസ് എന്ന് പറഞ്ഞാൽ ഒരുപോലെയുള്ള എന്താ മീനിങ്സ് വരുന്ന ഡിഫറെന്റ് വേർഡ്സ് ആണ്. അതായത് നമ്മൾ പര്യായ പദങ്ങളിലൊക്കെയാണ് സിനോണിംസ് എന്ന് പറയുന്നത്. ആന്റോണിംസിൽ വരുന്നത് വിപരീതമായിട്ട് ഓപ്പോസിറ്റ് വേർഡ്സിനെയാണ് ആന്റോണിംസ് എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത് therefore pardon me and not impute this yielding to light love which in the dark night hath so discovered. ഇവിടെ ലൈറ്റിന്റെ എന്താ ആന്റോണിമായിട്ട് വരുന്നത് ഡാർക്ക് എന്നുള്ളതാണ്. ലൈറ്റിന്റെ ആന്റോണിമായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഡാർക്കാണ്. അപ്പൊ ഈ ഒരു പോയത്തിന്റെ ഈ ഒരു സോറി ലൈൻസിൽ വന്നിട്ടുള്ളത് ആന്റോണിംസ് ആണ്. നേരത്തെ നമ്മൾ സിനോണിംസിനെ കുറിച്ചാണ് പറഞ്ഞത്, അപ്പൊ നമ്മൾ ആന്റോണിംസിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സിനോണിംസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന എന്താണ് ആന്റോണിംസ്. സിനോണിംസ് എന്ന് പറഞ്ഞാൽ ഒരുപോലെയുള്ള പദ ഒരുപോലെയുള്ള വേർഡ്സ് ആണ്, സെയിം മീനിങ് ആണ്. ആന്റോണിംസ് എന്ന് പറഞ്ഞാൽ ഈ വേർഡിന്റെ ഓപ്പോസിറ്റ് വേർഡ്സ് ആണ് വരുന്നത്. അതാണ് ആന്റോണിംസും സിനോണിംസും തമ്മിലുള്ള ഡിഫറൻസ്. ഇനി നമുക്ക് പറയാനുള്ളത് ഹോമോണിംസ് ആണ്. ഹോമോണിംസ് അതിൽ പറയുന്നത് words having the same sound and spelling. ഈ വേർഡ്സിന് എന്താ പറയുക സെയിം സൗണ്ടും ആയിരിക്കും സെയിം സ്പെല്ലിങ്ങും ആയിരിക്കും, പക്ഷേ ഡിഫറെൻറ്റ് പ്ലേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഡിഫറെൻറ്റ് മീനിങ് ആയിട്ടായിരിക്കും കിട്ടുക. Words having the same sound and spelling. Homonyms എന്ന് പറഞ്ഞാൽ സെയിം സൗണ്ടും ആയിരിക്കും സ്പെല്ലിങ്ങും സെയിം ആയിരിക്കും, പക്ഷേ ഡിഫറെൻറ്റ് ആയിട്ടുള്ള മീനിങ് ആയിട്ടും വരിക. ഡിഫറെൻറ്റ് സെൻറ്റൻസിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ same sound plus same spelling ഉള്ള വേർഡ്സിന് ഡിഫറെൻറ്റ് മീനിങ് ആയിട്ടാണ് കിട്ടുന്നത്. അതിനെയാണ് ഹോമോണിംസ് എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട്, എക്സാമ്പിൾ പറയുന്നുണ്ട്, we grow mint in our kitchen garden.
നമ്മുടെ കിച്ചൺ ഗാർഡനിൽ മിന്റ്, മിന്റ് നമ്മൾ എന്താ പുതിനയില വളർത്തുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതേ മിന്റ് തന്നെ ഇതേ സെയിം സ്പെല്ലിങ്ങിലുള്ള സെയിം സൗണ്ടിൽ വരുന്ന മിന്റിന് വേറൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളത് these coins have just come from the mint. ഇവിടെ മിന്റ് എക്സാമ്പിൾ ആയിട്ട് മിന്റിന് മീനിങ് കൊടുത്തിട്ടുള്ള place where coins are made under government authority. ഇവിടെ മിന്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അതോറിറ്റിയുടെ അണ്ടറിൽ എന്താ കോയിൻസ് ഒക്കെ മെയ്ഡ് ചെയ്യുന്ന ഒരു സ്ഥലത്തിനെയാണ് മിന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ സെയിം സ്പെല്ലിങ്ങിൽ സെയിം എന്താ സൗണ്ടിൽ വരുന്ന ഒരു മിന്റ് എന്ന് പറയുന്ന വേർഡിന് രണ്ട് ഡിഫറെന്റ് മീനിങ് വന്നതാണ് ഇവിടെ നമ്മൾ കണ്ടത്. സെയിം സ്പെല്ലിങ്ങും ആണ്, സെയിം സൗണ്ടും ആണ്. ഇനി ഈ ഹോമോണിംസിനെ സെയിം പാർട്സ് ഓഫ് സ്പീച്ചിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. സെയിം പാർട്സ് ഓഫ് സ്പീച്ചിൽ തന്നെയാണ് പറയുന്നത്, ഡിഫറെന്റിലല്ല. പാർട്സ് ഓഫ് സ്പീച്ച് സെയിം ആയിട്ടുള്ളത് തന്നെ പറയുന്നത്. അതിൽ പറയുമ്പോൾ എന്താ they have the same pronunciation. നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് സെയിം പോലെ തന്നെ. ഇപ്പം നമ്മൾ മിന്റ് എടുത്ത കേസിൽ മിന്റ് തന്നെയാണ് രണ്ട് സ്ഥലത്ത് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. They have the same spelling, അതുപോലെ സ്പെല്ലിങ്ങും സെയിം ആണ്. They are used as the same part of speech. ഒരു ഒരേ എന്താ പാർട്സ് ഓഫ് സ്പീച്ച് തന്നെയാണ് പറയുന്നത്. But the meaning of the whole are different. അതിന്റെ meaning of the words are different. പക്ഷെ അതിന്റെ മീനിങ് ഒക്കെ വരുമ്പോൾ ഡിഫറെന്റ് ആണ്. പ്രൊനൗൺസിയേഷൻ സെയിം ആണ്, സ്പെല്ലിംഗ് സെയിം ആണ്, സെയിം പാർട്സ് ഓഫ് സ്പീച്ച് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ മീനിങ്സ് വരുമ്പോൾ ഡിഫറെന്റ് ആണ്. ഇവിടെ പറയുന്ന മോൾ, അതിനാണ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. മോൾ നോക്കുക, മോൾ ഇവിടെ നൗൺ ആയിട്ടാണ് വരുന്നത്. ഇവിടെ മോൾ നോക്കൂ, the mole on her left cheeks makes her look more beautiful. അവളുടെ മുഖത്തുള്ള ആ ബ്ലാക്ക് മോള് അവളുടെ എന്താ ഭംഗി ഒന്നും കൂടി എന്താ പറയാ കൂട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മോൾ എന്ന് പറഞ്ഞാല് എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന കാക്കാപ്പുള്ളി, അതിനെയാണ് ഇവിടെ മോൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നത്. നമ്മൾ നെക്സ്റ്റ് എക്സാമ്പിൾ വരുമ്പോൾ മോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഒരു അനിമലിനെയാണ്. മോൾ എന്ന് പറഞ്ഞാൽ ഒരു ഫറൊക്കെ ഉള്ള ഒരു അനിമലിനെയാണ് മോർ മോൾ എന്ന് പറയുന്നത്. രോമൊക്കെ ഉള്ളൊരു ആടിന്റെ ഒക്കെ പോലത്തെ ഒരു അനിമൽ, അതിനെയാണ് മോൾ എന്ന് പറയുന്നത്. അപ്പൊ നൗൺ ആയിട്ട് വന്നിട്ട് തന്നെ ഫസ്റ്റിൽ നമ്മൾ എന്താ മുഖത്തൊക്കെ ഉണ്ടാവുന്ന ഡാർക്ക് സ്പോട്സിനെയാണ് പറഞ്ഞത്. മുഖത്തെന്നല്ല, എവിടെയെങ്കിലും സ്കിന്നിൽ ഉണ്ടാവുന്ന ഡാർക്ക് സ്പോട്ടിനെയാണ് മോൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ഒരു അനിമലിനെയാണ്. Same pronunciation plus same spelling and same parts of speech തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടും ഇവിടെ ആക്ട് ചെയ്യുന്നത് നൗണിൽ തന്നെയാണ്. എന്നിട്ടും അവരുടെ ഡിഫറൻസ്, മീനിങ്ങിലുള്ള ഡിഫറൻസ് ആണ് പറഞ്ഞത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് ഈ ഹോമോണിംസ് ഇപ്പോൾ സെയിം പാർട്ട് പാർട്സ് ഓഫ് സ്പീച്ചിൽ വന്നത് നമ്മൾ കണ്ടു. ഇനി ഈ ഹോമോണിംസിൽ തന്നെ ഡിഫറെന്റ് പാർട്സ് ഓഫ് സ്പീച്ചിൽ വരുന്നതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് രണ്ടും നൗണിൽ വന്നപ്പോൾ ഉള്ള എക്സാമ്പിൾ ആണ് നമ്മൾ പറഞ്ഞത്. ഇനി രണ്ടും രണ്ട് ഡിഫറെന്റ് പാർട്സ് ഓഫ് സ്പീച്ചിൽ യൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ് ഇനി പറയുന്നത്. അപ്പൊ ഇതിൽ എക്സാമ്പിൾ കൊടുത്തിട്ട് ലോഫ് എന്നുള്ളൊരു വേർഡാണ്. അപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുള്ള വെർബിന്റെ ടൈമിൽ വരുമ്പോൾ some young people prefer to loaf about rather than work hard for the examination. അവിടെ പറയുന്നത് ലോഫിന് പറ ലോഫ് എന്ന് പറഞ്ഞ വെർബായിട്ടാണ് പറയുന്നത്. അവിടെ loaf to spend time idly. ചില യങ് പീപ്പിൾസ് എന്താ loaf about rather than work hard for the examination. അവർ കുറെ ടൈം എന്താ എക്സാമിനേഷന് വേണ്ടി വർക്ക് ഹാർഡ് ചെയ് എന്താ വർക്കായിട്ട് കുറെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ലോഫ് എന്ന് പറഞ്ഞാൽ ടു സ്പെൻഡ് ടൈം ഇഡ്ലി അതാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ടൈമിൽ ഈ ലോഫ് തന്നെ നൗൺ ആയിട്ട് വരുന്നത് നോക്കൂ. Please give me a loaf of bread. അവിടെ ലോഫ് സെയിം സ്പെൽ സ്പെല്ലിംഗ് തന്നെയാണ്, സെയിം പ്രൊനൗൺസിയേഷനുമാണ്. എന്നിട്ട് അവിടെ വേർഡ് വന്നപ്പോൾ അവിടെ നൗൺ ആയിട്ടാണ് വന്നത്. നേരത്തെ വെർബായിട്ടാണ് ലോഫിനെ നമ്മൾ കൺസിഡർ ചെയ്തത്. ഇവിടെ വരുമ്പോൾ ഈ ബ്രെഡിന്റെ കേസിൽ വരുമ്പോൾ അത് നൗൺ ആയിട്ടാണ് വരുന്നത്. അവിടെ പറയുന്നത് കുക്ക് ചെയ്ത ബ്രെഡിന്റെ ഒരു പീസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. Mass of bread cooked as a separate quantity. അതാണ് ഇവിടെ ലോഫ് പറഞ്ഞാൽ ഉപയോഗിക്കുന്നത്. സെയിം സൗണ്ട് ആണ്, സെയിം സ്പെല്ലിംഗ് ആണ്, പക്ഷെ ഡിഫറെന്റ് മീനിങ് ആയിട്ടാണ് വന്നത്. അപ്പൊ നമ്മൾ ഹോമോണിംസിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഹോമോണിംസ് പറഞ്ഞാൽ സെയിം സ്പെല്ലിംഗ് ആണ്, സെയിം സൗണ്ട് ആണ്, ബട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള മീനിങ്സിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഹോമോണിംസിൽ സെയിം പാർട്സ് ഓഫ് സ്പീച്ചിന് വരുന്നത് പറഞ്ഞു, അതുപോലെ ഡിഫറെന്റ് പാർട്സ് ഓഫ് സ്പീച്ചിൽ വരുന്നതും പറഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ ഹോമോണിംസ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ഹോമോണിംസ് യൂസ്ഡ് ഫോർ പൺസ്, അതാണ് നമുക്ക് പറയാനുള്ളത്. Writers use words with two or more meanings to say witty things which are clever and amusing. അപ്പോൾ ഈ റൈറ്റേഴ്സ് ഒക്കെ ഒരു വേർഡിനെ തന്നെ two or me more meanings വെച്ചിട്ട് പറയുന്നുണ്ട്. അത് അവരുടെ ഒരു ഇമാജിനേഷനെ കുറിച്ചിട്ടാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അവരുടെ ഒരു ഇമാജിനേഷനനുസരിച്ചിരിക്കും ആ ഒരു വേർഡിന് എത്രത്തോളം മീനിങ് കൊടുക്കണം ഒക്കെ എന്നുള്ളത് പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, എക്സാമ്പിൾ ആയിട്ട് പറയാം, how is life depends on the liver. ഇവിടെ ലിവർ എന്ന് പറയുന്ന വേർഡിന് ടു വേർഡ്സ് ആണുള്ളത്. അതായത് ഇവിടെ പറയുന്നത് life depends on how good your liver. Liver എന്ന് പറഞ്ഞാൽ the organ of the body which produces the bile and cleans the blood, അതാണ് ലിവർ നമുക്കറിയാലോ. Or it could mean life depends on the person who lives it. This play on the word liver is a pun. അവിടെ ഈ ഒരു ലിവർ എന്ന് പറയുന്ന വേർഡ് പൺ ആയിട്ടാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് how is life, എങ്ങനെയാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ the liver, ലിവറിനെ അനുസരിച്ചിരിക്കും. അതായത് പറയുന്നത് ലിവറിന് ഇവിടെ മീനിങ് ചെയ്യുന്നത് ശരിക്കും ലിവർ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ബോഡിയിലുള്ള ഒരു ഓർഗൻ ആണ്. നമ്മുടെ എന്താ ബ്ലഡിനൊക്കെ പ്യൂരിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുന്ന ഒരു ഓർഗനാണിത്. പക്ഷേ ഡിപ്പെൻഡ്സ് ഓൺ the liver അവിടെ പറയുമ്പോൾ ലൈഫ് എങ്ങനെയാണ്, depends on the liver. Liver നന്നായാൽ life super ആവും, ലൈഫ് ഗുഡ് ആവും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതൊരു ഈ ഒരു ലിവർ എന്ന് പറയുന്ന വേർഡിന് രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ മീനിങ് കൊടുത്തിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവത്തിനെയാണ് പണ്ണ് പറയുന്നത്. അതൊക്കെ ഈ റൈറ്റേഴ്സ് ഒക്കെ അവരുടെ ഒരു ഇമാജിനേഷൻ, അവരുടെ ഒരു ക്ലവറിലൊക്കെ ആയിട്ടാണ് യൂസ്, ക്ലവർലി എന്താ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഈ പണ്ണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ലിവർ എന്ന് പറയുമ്പോൾ എന്താ sorry how is life, life എങ്ങനെ പോകുന്നു? ഡിപ്പെൻഡ്സ് ഓൺ the liver, ലിവറിനെ depend ചെയ്തുകൊണ്ടാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ ലിവർ രണ്ട് മൂന്ന് തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള മീനിങ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓർഗൻ ആണ്, ആ ഒരു തരത്തിലും പറയുന്നുണ്ട്. പിന്നെ ആ ഒരു ലിവർ എന്താ ലിവർ നന്നായിട്ട് ഫങ്ഷൻ ചെയ്താലാണ് ആ പേഴ്സൺ ലൈവ് ചെയ്യുള്ളൂ, ജീവിക്കുള്ളൂ, ആ ഒരു അർത്ഥത്തിലും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ പറയുന്നത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു ലിവർ പൺ എന്ന് പറയുന്ന പൺ എന്ന് പറയാൻ കാരണം. ഇനി ഹോമോഫോൺസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ഹോമോണിംസിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഹോമോണിംസ് എന്ന് പറഞ്ഞാൽ ഡിഫ് സോറി സ്പെല്ലിങ്ങും എന്താ പറയാ അതിന്റെ സ്പെല്ലിങ്ങും എന്താ സെയിം ആണ്, അതുപോലെ അതിന്റെ സൗണ്ടും സെയിം ആണ്, പക്ഷെ ഡിഫറെന്റ് മീനിങ് ആണ് വരുന്നത്. പക്ഷെ ഈ ഹോമോഫോൺസ് എന്ന് പറഞ്ഞാൽ words having the same sound, same sound ശരിയാണ്, അതായത് പ്രൊനൗൺസിയേഷൻ ഒരുപോലെയാണ്, but different spelling, different spelling ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതിനെയാണ് ഹോമോഫോൺസ് എന്ന് പറയുന്നത്. ഹോമോണിംസ് എന്ന് പറഞ്ഞാൽ സെയിം സ്പെല്ലിങ്ങും ആണ്, സെയിം സൗണ്ടും ആണ്, പ്രൊനൗൺസിയേഷനും സെയിം ആണ്. പക്ഷെ ഇതിൽ വരുമ്പോൾ സെയിം സൗണ്ട് ആണ്, ബട്ട് ഡിഫറെന്റ് സ്പെല്ലിങ്സ് ആണ്. അതോ അതാണ് ഹോമോഫോൺസ് എന്ന് പറയുന്നത്. ഇനി ഹോമോഫോൺസിലുള്ള സെയിം പാർട്സ് ഓഫ് സ്പീച്ചിന് വരുന്നതാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ഹോമോണിംസിൽ സെയിം പാർട്സ് ഓഫ് സ്പീച്ചിന് എക്സാമ്പിൾ പറഞ്ഞു, ഇനി അതുപോലെ വരുന്നതാണ് പറയുന്നത്. ഇവിടെ ഡോ, ഡി ഒ ഇ, അത് വായിക്കുന്നത് ഡോ ഡോ എന്ന് തന്നെയാണ്. എന്താ അതുപോലെ തന്നെ D O U G H അത് വായിക്കുന്നതും ഡോ എന്ന് തന്നെയാണ്. രണ്ടിന്റെയും പ്രൊനൗൺസിയേഷൻ സ്പെല്ലിംഗ് വരുന്നത് സോറി സൗണ്ട് വരുന്നത് സെയിം ആണ്, പക്ഷെ രണ്ടിന്റെയും സ്പെല്ലിംഗ് എന്താണ് ഡിഫറൻസ് ആണ്. ഫസ്റ്റത്തെ ഡി ഒ ഇ ഡോ എന്ന് പറയുന്നത് ഫീമെയിൽ ഡിയറിനെയാണ് പറയുന്നത്, പെൺ മാനിനെയാണ് പറയുന്നത് ഡി ഒ ഇ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ഡി ഒ ഇ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന പോലെ തന്നെയാണ് D O U G H doe എന്ന് തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അവിടെ അതിന് പറയുന്നത് നമ്മൾ മാവൊക്കെ ഉണ്ടാക്കില്ല, അതിനെയാണ് ഡോ എന്ന് പറയുന്നത്. ഇത് രണ്ടും നൗണ് തന്നെയാണ്. ഡി ഒ ഇ എന്ന് പറയുന്നത് നൗണാണ്, D O U G H എന്ന് പറയുന്നത് നൗണാണ്. പക്ഷെ ഇതിന്റെ രണ്ടിന്റെയും സ്പെല്ലിങ് എന്താ ഡിഫറെന്റ് ആണെങ്കിലും ഇത് രണ്ടും പ്രൊനൗൺസ് ചെയ്യുന്നത് സെയിം ആണ്, പക്ഷെ രണ്ടിന്റെ മീനിങ് വരുന്നത് ഡിഫറൻസ് ആണ്. പക്ഷെ രണ്ടും സെയിം പാർട്ട് ഓഫ് സ്പീച്ച് തന്നെയാണ്, അതായത് രണ്ടും നൗൺ തന്നെയാണ്. ഇനി homophones as different parts of speech, different parts of സ്പീച്ചിൽ use ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ബ്രൈഡ് എക്സാമ്പിൾ കൊടുത്തിട്ടുള്ള ബ്രൈഡ്, ബ്രൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ മുടഞ്ഞിടുന്ന ആ ഒരു സംഭവത്തിനാണ് ഇവിടെ ബ്രൈഡ് എന്ന് പറയുന്നത്. B R A I D ഇവിടെ നൗൺ ആയിട്ടാണ് വരുന്നത്, നമ്മൾ മുടിയൊക്കെ മെടഞ്ഞിടുന്നതിനാണ് അത് പറയുന്നത്. ഇനി വേറെ നോക്കൂ, B R A Y E D, പക്ഷെ ഇതിന്റെ പ്രൊനൗൺസിയേഷൻ ബ്രൈഡ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ബ്രൈഡ് എന്ന് പറഞ്ഞാൽ the donkey brayed aloud എന്ന് പറഞ്ഞാൽ Made a sound like that a trumpet. ട്രംപറ്റിൻ്റെ sound പോലെ ഉള്ളതിനെയാണ് ബ്രൈഡ് എന്ന് പറയുന്നത്. ഇവിടെ ഫസ്റ്റത്തെ braid B R A I D എന്ന് പറയുന്നത് നമ്മൾ മുടിയൊക്കെ മുടഞ്ഞിടുന്ന, മുടിയൊക്കെ ചീകി വൃത്തിയാക്കുന്ന, മുടി മടഞ്ഞിടുന്നതിനാണ് ബ്രൈഡ് എന്ന് പറഞ്ഞത്. പക്ഷേ സെയിം സ്പെല്ലിംഗ് തന്നെ B R sorry same sound എന്താ പ്രൊനൗൺസിയേഷൻ തന്നെ, പക്ഷേ ഡിഫറെൻറ്റ് സ്പെല്ലിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. B R A Y E D എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ ഒരു സൗണ്ടിനെ കുറിച്ചിട്ടാണ്, ട്രംപറ്റിന്റെ പോലത്തെ ഒരു സൗണ്ടിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ബി ആർ എ വൈ ഇ ഡിയിൽ പറയുന്നത്. സെയിം പ്രൊനൗൺസിയേഷൻ, സെയിം സൗണ്ടാണ്. ബ്രൈഡ് ബ്രൈഡ് എന്ന് പറയുമ്പോൾ രണ്ടിൻ്റെ സൗണ്ട് സെയിം ആണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ആണ് വരുന്നത്. പക്ഷെ മീ എന്താ അതാണ് ഇവിടെ പറയുന്നത് homophones as parts of different parts of സ്പീച്ചിൽ പറയുന്നത്. ഇനി കുറേ വർക്ക്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് നോക്കാനുള്ളത് words having the same spelling but different sounds. ഒരു എന്താ വേർഡിന് തന്നെ സെയിം സ്പെല്ലിംഗ് ആണ്, പക്ഷേ ഡിഫറെൻറ്റ് സൗണ്ട് ആയിട്ടുള്ള എന്താ വരുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഇതിൽ ഫസ്റ്റ് എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളത് a row of books stood on the shelf. ഇവിടെ ആർ ഒ ഡബ്ല്യു എന്നുള്ളത് നമ്മൾ പ്രൊനൗൺസ് ചെയ്തത് are you U എന്നുള്ള പ്രൊനൗൺസിൽ പോലെ റു എന്നാണ് പ്രൊനൗൺസ് ചെയ്തത്. ഇനി ഈ സെയിം വേർഡിനെ തന്നെ നമ്മൾ വേറൊരു എക്സാമ്പിളിൽ കൊടുക്കുമ്പോൾ there was a big row outside my house. അവിടെ വരുമ്പോൾ റോ എന്നാണ് നമ്മൾ പറഞ്ഞത്. അതായത് അവിടെ ആ ഒരു റോ എന്ന് പറയുമ്പോൾ എ നോയ്സി ഡിസ്റ്റർബൻസ് ആണ് അവിടെ മീനിങ് ചെയ്യുന്നത്. ഈ സെയിം സെയിം വേർഡിനെ തന്നെ ആർ ഒ ഡബ്ല്യു എന്ന് പറയുമ്പോൾ are you U എന്നുള്ള ഒരു പ്രൊനൗൺസിലാണ് നമ്മൾ ഫസ്റ്റത്തതിൽ എന്താ പ്രൊനൗൺസ് ചെയ്തത്. അതായത് a row of book stood on the shelf. അവിടെ അങ്ങനെ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അതിന് ലൈൻ ഒരു എന്താ ലൈനായിട്ട് വെച്ചു അങ്ങനെയൊക്കെയാണ് അവിടെ മീൻ ചെയ്യുന്നത്. അതുപോലെ ആർ ഒ ഡബ്ല്യുവിനെ നമ്മൾ റോ ആയിട്ട് മീൻ ചെയ്യുമ്പോൾ നോയ്സി ഡിസ്റ്റർബൻസിനെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് words having the same spelling but different sounds or different pronunciation. ഇനി നമുക്ക് പറയാനുള്ളത് words with some similarity in sounds and spelling. നമുക്ക് ചില വേർഡ്സ് കേൾക്കുമ്പോൾ ഈ വേർഡ് തന്നെയാണല്ലോ മറ്റേ വേർഡ് അങ്ങനെ തോന്നാറുണ്ടല്ലോ. അതിൻ്റെ സൗണ്ടിലോ അല്ലെങ്കിൽ സ്പെല്ലിങ്ങിലോ ഉള്ള സിമിലാരിറ്റി കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത് തോന്നുന്നത്. അതിനുള്ളൊരു എക്സാമ്പിളാണ് ആക്സസ്, എക്സസ്. ആക്സസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാനുള്ളൊരു അവകാശം, ഒരു റൈറ്റൊക്കെ കിട്ടുന്നതിനാണ് ആക്സസ് എന്ന് പറയാം. എങ്കിൽ എക്സസ് എന്ന് പറയുമ്പോഴോ കൂടുതലായിട്ടുള്ളത്, നമുക്ക് എത്രത്തോളം വേണം അതിനേക്കാളും കൂടുതലായിട്ട് വരുന്നതിന് എക്സസ് എന്ന് പറയാം. പക്ഷെ രണ്ടും രണ്ടിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. പക്ഷെ അവരുടെ പ്രൊനൗൺസിയേഷനിലും ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്, അതുപോലെ സ്പെല്ലിങ്ങിലും കുറേ ചെറിയൊരു സിമിലാരിറ്റി കാണുന്നുണ്ട്. A C C E double S double S എന്നാണ് ആക്സസ് എന്ന് പറഞ്ഞത്. ആക്സസിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത് നമുക്ക് എന്താ എന്തെങ്കിലും കാര്യം ചെയ്യാനുള്ളൊരു റൈറ്റ് കിട്ടുന്നതിനെയാണ്.
എന്നാൽ എക്സസ് എന്ന് പറയുമ്പോൾ അവിടെ സ്പെല്ലിംഗ് വരുന്നത് E X C E double S എന്നാണ്. ഇതിന് രണ്ടിൻ്റെ ലാസ്റ്റ് വരുമ്പോൾ ഇ ഡബിൾ എസ് എന്ന് വരുന്നുണ്ട്, എസ് എന്നുള്ള ആ ഒരു പ്രൊനൗൺസിയേഷൻ അവിടെ വരുന്നുണ്ട്. ആക്സസ്, എക്സസ്, ആ എസ് എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷൻ വരുന്നത് കൊണ്ടാണ് നമുക്ക് സിമിലർ സിമിലർ വേർഡ്സിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ സ്പെല്ലിങ്ങിലും ലാസ്റ്റ് സിമിലർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് ആയിട്ടുള്ളതാണ് കരിയർ, കരിയർ. ഇത് നമുക്ക് എപ്പോഴും തെറ്റാറുണ്ട് അല്ലേ? നമുക്ക് എഴുതുമ്പോഴും പറയുമ്പോഴൊക്കെ നമുക്ക് തെറ്റ് വരാറുണ്ട്. കരിയർ എന്ന് പറയുമ്പോൾ ഒരാളുടെ പ്രൊഫഷനാണ്. അവിടെ സ്പെല്ലിംഗ് വരുന്നത് C A R double E R ആണ്. ഇനി അതുപോലെ കരിയർ എന്ന് പറയാറുണ്ട്. നമ്മളെന്തെങ്കിലും ക്യാരി ചെയ്യുന്നതിനാണ് കരിയർ എന്ന് പറയുന്നത്. അവിടെ അവിടെ വരുന്നത് സി എ ഡബിൾ ആർ ഒരു പ്രൊനൗൺസിയേഷൻ അവിടെ വരുന്നുണ്ട്. ആക്സസ്, എക്സസ്, ആ എസ് എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷൻ വരുന്നത് കൊണ്ടാണ് നമുക്ക് സിമിലർ സിമിലർ വേർഡ്സിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ സ്പെല്ലിങ്ങിലും ലാസ്റ്റ് സിമിലർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് ആയിട്ടുള്ളതാണ് കരിയർ, കരിയർ. ഇത് നമുക്ക് എപ്പോഴും തെറ്റാറുണ്ട് അല്ലേ? നമുക്ക് എഴുതുമ്പോഴും പറയുമ്പോഴൊക്കെ നമുക്ക് തെറ്റ് വരാറുണ്ട്. കരിയർ എന്ന് പറയുമ്പോൾ ഒരാളുടെ പ്രൊഫഷനാണ്. അവിടെ സ്പെല്ലിംഗ് വരുന്നത് C A R double E R ആണ്. ഇനി അതുപോലെ കരിയർ എന്ന് പറയാറുണ്ട്. നമ്മളെന്തെങ്കിലും ക്യാരി ചെയ്യുന്നതിനാണ് കരിയർ എന്ന് പറയുന്നത്. അവിടെ അവിടെ വരുന്നത് C A double R I E R എന്നാണ് പ്രൊനൗൺസിയേഷൻ. കരിയർ എന്നാണ്. നമുക്ക് ഇത് രണ്ടും കരിയർ എന്നും കരിയർ എന്നും പറയുമ്പോൾ നമുക്ക് പ്രൊനൗൺസിയേഷനിലും ചെറിയൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, അതേപോലെ സ്പെല്ലിങ്ങിലും ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിത് എഴുതുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാറുണ്ട്. ഈ ഒരു സ്പെല്ലിങ്ങിലുള്ള ഒരു സിമിലാരിറ്റിയും അതുപോലെ നമുക്ക് പ്രൊനൗൺസ് ചെയ്യുമ്പോഴും സെയിം ആയിട്ട് തോന്നുമ്പോൾ ഏതാണ് എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ വരാ വരാറുണ്ട്. ഈ ആക്സസിലായാലും എക്സസിലായാലും കരിയർ കരിയറിലായാലും ഒക്കെ നമുക്ക് അങ്ങനൊരു പ്രശ്നം പറ്റാറുണ്ട് അല്ലേ? അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ സെയിം സ്പെല്ലിങ്ങുമാണ്, സോറി സിമിലാരിറ്റി ഇൻ സ്പെല്ലിങ്ങും ഉണ്ട്, സിമിലാരിറ്റി ഇൻ സൗണ്ടും ഉണ്ട്. അതിന് എക്സാമ്പിളാണ് ആക്സസ്, എക്സസ്, കരിയർ, കരിയർ. മെയിനായിട്ട് ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആൻറ്റോണിംസ്, സിനോണിംസ്, ഹോമോഫോൺസ്, ഹോമോനൈമസ് ഒക്കെയാണ്, ഹോമോണിംസ് അതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ എക്സാമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എന്താ പിന്നെ നമ്മൾ പറഞ്ഞത് words with similar sounds and similar spelling വരുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതൊക്കെയാണ് നമ്മളിതിനെ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പഠിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനും കഴിയും. അത് നമ്മൾ മൈൻഡിൽ അങ്ങനെ റെക്കോർഡ് ചെയ്ത് നിന്നോളും. അപ്പോൾ ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ. ചെറിയൊരു ചാപ്റ്ററാണ്, പെട്ടെന്ന്.